ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കുറച്ച് ചെറുമീൻ കിട്ടിയിട്ടുണ്ട്. ചാളയുടെ ചെറുത്, കുറച്ച് നെത്തോലി, അങ്ങനെയുള്ള ഐറ്റങ്ങളാണത്. ഇത് വെച്ച് ഒരു അവിയൽ ഉണ്ടാക്കാം, ചെറുമീൻ അവിയൽ. അതിനായിട്ട് ഈ മീനെല്ലാം ക്ലീൻ ചെയ്ത് ഇവിടെ വച്ചിട്ടുണ്ട്. അതിലേക്കിനി ഒരു മൂന്ന് പച്ചമുളക് കീറിയത്, പുളിപ്പിന് വേണ്ടി ഒരു മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കുക. എളുപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്, അതീവ രുചികരവുമാണ്. അതുപോലെ തന്നെ ഒരു മുരിങ്ങാക്കയുടെ പകുതി അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനാവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കിക്കൊണ്ട് വരാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിനി നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഒരുപാട് അരയണ്ട, തരിതരിപ്പായിട്ട് അരച്ചുകൊണ്ട് വരാം. അരപ്പൂടെ റെഡി ആയിട്ടുണ്ട്. അതും കൂടി മീനിലോട്ട് ഇട്ട് കൊടുക്കുക. അരപ്പിട്ട് കൊടുത്ത് ഇനി മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കും. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ മുരിങ്ങക്കയും മാങ്ങയും എല്ലാം വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇനി കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച് വേവിക്കാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് തീ കത്തിച്ച് മൂടി വെച്ച് വേവിക്കാം. ആദ്യം നല്ല തീയിലും പിന്നെ ചെറു തീയിലും വെച്ച് വേവിക്കണം. ഇപ്പം മീനൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. നന്നായി ചുറ്റിച്ച് ഇനി തുറന്ന് വെച്ച് വേവിക്കാം. ഈ വെള്ളം കുറച്ചുകൂടി ഒന്ന് വറ്റി മാറണം. ഇപ്പോൾ ചാറെല്ലാം വറ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി തീ അണച്ചു കൊടുക്കുക.
നല്ല സ്വാദുള്ള കറിയാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ തീ അണച്ചിട്ടുണ്ട്. ഇനി ഇരുന്ന് മൺചട്ടി ആയതുകൊണ്ട് ഇരുന്ന് കുറച്ചുകൂടി ഒന്ന് വറ്റും. ഇപ്പോൾ ചാറെല്ലാം വറ്റി നല്ല അവിയൽ പാകമായിട്ടുണ്ട്. ഈ കാണുന്ന വെള്ളമെല്ലാം കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് വറ്റിക്കോളും. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. മാങ്ങ ഇല്ലെങ്കിൽ കുടംപുളിയോ അല്ലെങ്കിൽ സാധാരണ പുളിയോ ചേർക്കാവുന്നതാണ്.